ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നിറഞ്ഞ നല്ല നാളിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. പഞ്ഞക്കർക്കിടകത്തിൻ്റെ കാറും കോളും മാറി പുതുവർഷ പുലരിയുമായി വന്നെത്തുന്ന ചിങ്ങമാസം മലയാളികൾക്ക് ആണ്ടുപിറപ്പാണ്. ഒരു കാലത്ത് സമൃദ്ധിയുടെ വിളവെടുപ്പ് കാലമായിരുന്നു ചിങ്ങം. അതിൻ്റെ പ്രതീകമായാണ് ഇല്ലം നിറ നടക്കുന്നത്. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ അത്തപ്പൂവ് ഇടാറുണ്ട്. തൃക്കാക്കരയപ്പനെ എഴുന്നള്ളിയിരിക്കാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കുന്നത്. തൃക്കാക്കര വരെ പോയി ദേവനെ പൂജിക്കാൻ എല്ലാ ജനങ്ങൾക്കും സാധിക്കാതെ വന്നപ്പോൾ അവരവരുടെ വീട്ടുമുറ്റത്ത് പൂക്കളമുണ്ടാക്കി അതിൽ പ്രതിഷ്ഠിച്ച് തന്നെ ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുവദിച്ചു എന്നാണത്രേ ഐതിഹ്യം. അത്തം, ചിത്തിര, ചോതി എന്നീ ദിവസങ്ങളിൽ ചാണകം മെഴുകിയ നിലത്ത് തുമ്പപ്പൂ മാത്രമാണ് അലങ്കരിക്കുക. പിന്നീടുള്ള ദിവസങ്ങളിൽ വിവിധ തരം പൂക്കൾ ഉപയോഗിക്കുന്നു. ആദ്യത്തെ ദിവസമായ അത്തം നാളിൽ ഒരു നിര പൂ മാത്രമേ പാടുള്ളൂ. ചുവന്ന പൂവിടാനും പാടില്ല. രണ്ടാം ദിവസം രണ്ടിനം പൂവുകളും മൂന്നാം ദിവസം മൂന്നിനം പൂവുകൾ എന്നിങ്ങനെ ഓരോ ദിവസം കളത്തിൻ്റെ വലിപ്പം കൂടി വരുന്നു. ഉത്രാടം നാളിലാണ് പൂക്കൾ പരമാവധി വലിപ്പത്തിൽ ഒരുക്കുന്നത്. മൂലം നാളിൽ ചതുരാകൃതിയിലാണ് പൂക്കളം ഒരുക്കേണ്ടത്. ഇന്ന് നമുക്ക് പൂക്കൾ ഒരുപാട് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് അത്ര വലിയ പ്രസക്തി കാണിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഈ പറഞ്ഞ ഞാനും പൂക്കൾ എത്രയോ ഉണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഓരോ ദിവസവും കളം നിർമ്മിക്കാറുള്ളത്. പണ്ട് കർക്കിടക മാസത്തിലെ തിരുവോണം തൊട്ട് ചിങ്ങമാസത്തിലെ തിരുവോണം വരെയായിരുന്നു ഓണം ആഘോഷിച്ചു വന്നത്. ഈ 28 ദിവസവും വിവിധ വലിപ്പത്തിലുള്ള പൂക്കളങ്ങളിട്ട് കളിമണ്ണ് കൊണ്ട് തൃക്കാക്കരയപ്പനെ നിർമ്മിച്ച് പൂജിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾ നടത്തിയിരുന്നത്. പിൽക്കാലത്ത് ഉത്സവം ചിങ്ങമാസത്തിലെ അത്തം തൊട്ട് 10 ദിവസമായി കുറഞ്ഞു. പണ്ടൊക്കെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് കാണപ്പെടുന്ന നാടൻ പൂക്കൾ കൊണ്ടാണ് പൂക്കളം തീർത്തിരുന്നത്. എന്നാൽ ഇന്ന് പലരും, ഈ ഞാനും, വിപണിയിൽ നിന്ന് പൂക്കൾ വാങ്ങി ഉപയോഗിക്കുന്നു. നാടൻ പൂക്കൾക്ക് പലതരം പ്രത്യേകതകളുണ്ട്. പണ്ട് ഉപയോഗിച്ചിരുന്ന പൂക്കൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. തുമ്പ. ചിങ്ങമാസത്തിൽ നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന തുമ്പപ്പൂവിന് ഓണത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. അത്തന്നാളിൽ പൂക്കളത്തിൽ ഈ പൂക്കൾ മാത്രമേ ഉണ്ടാകൂ. കൂടാതെ തുമ്പപ്പൂ മാവേലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
തുളസി. തുളസിയുടെ ഇലകൾ ഉപയോഗിച്ചും പൂക്കളം തീർക്കാറുണ്ട്. ഇത് വീട്ടിലെ പരിസരത്ത് സുഗന്ധം പരത്തുകയും ശുദ്ധമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പൂക്കളത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ചെത്തി. ഓണപ്പൂക്കളത്തിലെ ചുവന്ന പൂക്കളിൽ പ്രധാനിയാണ് ചെത്തി. ഇവ ഉൾപ്പെടുത്തുമ്പോൾ പൂക്കളം കാണാൻ ഭംഗിയാണ്. ചെമ്പരത്തി. ചെത്തി പോലെ ഓണപ്പൂക്കളത്തിലെ പ്രധാനിയാണ് ചെമ്പരത്തി. ജമന്തി. അത്തപ്പൂക്കളത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ് ജമന്തി. ഓണാഘോഷവേളകളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന പൂക്കളിൽ ഒന്നാണ് ജമന്തി. മഞ്ഞ, ഓറഞ്ച് എന്നിങ്ങനെയുള്ള നിറങ്ങളിൽ ലഭ്യമാണ്. കേരളം ഭരിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന മഹാബലി ചക്രവർത്തിയുമായി ബന്ധപ്പെട്ടതാണ് ഓണം സംബന്ധിച്ച ഐതിഹ്യം. അതുകൊണ്ട് തന്നെ മാവേലി തമ്പുരാനും ഉത്രാടപ്പാച്ചിലും തിരുവോണസദ്യയുമൊക്കെ ഏതു മലയാളിയുടെയും സ്വന്തമാണ്.
വീണ്ടും ഒരു ഓണക്കാലത്തെ വരവേൽക്കുമ്പോൾ ഏവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും നല്ല നാളുകളാവട്ടെ എന്ന് ആശംസിക്കുന്നു.